ആറളം പഞ്ചായത്തിലെ ഇടവേലി ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ അറുപത്തിയൊൻപതാമത് വാർഷികാഘോഷവും സന്തോഷ് കുമാർ എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും സ്കൂളിന് അനുവദിച്ച സ്കൂൾ ബസിന്റെ ഫ്ളാഗ് ഓഫും വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസിമോൾ വാഴപ്പള്ളി, സ്ഥിരം സമിതി അധ്യക്ഷരായ ഇ സി രാജു, വത്സ ജോസ് എന്നിവർ ചേർന്ന് സ്കൂൾ ബസിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു. വാർഷികാഘോഷം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസിമോൾ വാഴപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സ ജോസ് അധ്യക്ഷത വഹിച്ചു. വിവിധ എൻഡോമെന്റുകളും പ്രൊഫിഷ്യൻസികളും ഇ സി രാജു വിതരണം ചെയ്തു. സ്കൂൾ പ്രധാനാധ്യാപകൻ എൻ ജെ ബെന്നി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. P T A president Baiju Varghese സ്വാഗതം പറഞ്ഞു. Block panchayat president K Velayudhan, school managing committee chairman K B Uthaman, അധ്യാപക പ്രതിനിധികളായ P P Jose, P K Noushad, mother P T A president Sreelekha, school leader Sherwin Chacko, C N Radhamma തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും വാർഷികാഘോഷത്തോട് അനുബന്ധിച്ച് പുറത്തിറക്കിയ സമ്മാന കൂപ്പണിന്റെ നറുക്കെടുപ്പും നടന്നു. വിവിധ മത്സരങ്ങളിൽ വിജയികളായ കുട്ടികളുടെ സമ്മാന വിതരണവും ചടങ്ങിൽ സംഘടിപ്പിച്ചു.